ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. മദ്രസന്റെ അടുത്ത് തന്നെ നമ്മൾ താമസിക്കുന്ന കാരണം കൊണ്ട് തന്നെ നമുക്ക് തലേദിവസം പരിപാടി ഉണ്ടാക്കുന്നതിന്റെ തലേദിവസമൊക്കെ ആയിട്ട് നമുക്കത് ആ കുറേ പണികളുണ്ടാവും കേട്ടോ. ഉള്ളി, വെല്ലുള്ളി, ചെറിയുള്ളി, വെളുത്തുള്ളി അങ്ങനെ കുറേ ഐറ്റംസൊക്കെ തൊലിക്കലൊക്കെ ഞങ്ങൾ ഈ നാല് പുറത്തുള്ള കുറച്ച് വീട്ടുകാരൊക്കെ പാട് ചേർന്നിട്ടാണ് കേട്ടോ. നേരത്തെ പരിപാടിയൊക്കെ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ.
താരകമായിരമിന്നി തിളങ്ങി തരുണിയാമിന പിറവിയും നൽകി തിങ്കൾ രാവിൽ ലങ്കി വിളങ്ങിയ ത്വാഹാവേ, തിരുദൂതനമുത്ത് മുഹമ്മദ് മുസ്തഫ പൂങ്കാവേ. മടിയിൽ കിടത്താൻ ഞാൻ ആരുമല്ലല്ലോ, മലരെ വെറുത്താൽ ഞാൻ ഒന്നുമല്ലല്ലോ. മടങ്ങാനൊരുങ്ങുന്നു യാ റസൂലല്ലാഹ്, മധുരം മതിയാകിട്ടില്ല നൂറുള്ള മദഹിന് ബാക്കിയുണ്ട് യാ റസൂൽ ഹബീബല്ലാഹ്.
അപ്പം നബിദിന ആഘോഷമൊക്കെ മഴയൊന്നും ഇല്ലാതെ റാത്തായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റാലിയൊക്കെ തിരിച്ചെത്തിയ ശേഷം മൗലൂദ് പാരായണത്തിന് ശേഷം ഇപ്പം എന്താ ഭക്ഷണമൊക്കെ എല്ലാവരും വാങ്ങിയിട്ട് സന്തോഷമായിട്ട് പിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലെ നബിദിനത്തിന്റെ വിശേഷമാട്ടോ അപ്പോൾ ഞാൻ കുറച്ച് നേരം പറഞ്ഞത്. വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ, അസ്സലാമു അലൈക്കും.